നമസ്കാരം. ഈ കൈകൾ ശുദ്ധമാണെന്നാണ് നിയമസഭയിൽ രണ്ടു കൈകളും ഉയർത്തി കാണിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു ഭീഷണിപ്പെടുത്താമെന്നൊന്നും കരുതണ്ട എന്നും മുഖ്യമന്ത്രി ഇതിനു മുൻപ് നിയമസഭയിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരുന്നു. അന്ന് കിടുങ്ങിപ്പോകുമെന്ന് വിചാരിക്കേണ്ട എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. സി പി എം നേതാക്കൾ ഒന്നടങ്കം വീണയെ രക്ഷിക്കാൻ ഓടിയെത്തി. പാവം പെൺകുട്ടി, പാവം സംരംഭക, എന്തെല്ലാം ഓമന പേരുകളാണ് തള്ളി മറിച്ചത്. ഏറ്റവും ഒടുവിൽ നിയമസഭയിൽ പറഞ്ഞതാകട്ടെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് ആ പാവം പെൺകുട്ടി സ്വന്തമായി ഒരു സംരംഭം തുടങ്ങിയത് എന്നായിരുന്നു അച്ഛൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പോൾ ആ തള്ളും ഏശാണ്ടായിരിക്കുകയാണ്. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഇവരുടെയൊക്കെ വരുതിക്ക് നിൽക്കുമെന്നാണോ കരുതിയത്? ഒരിക്കലുമല്ല. പിണറായി വിചാരിച്ചത് ഇങ്ങനെയൊക്കെ അങ്ങ് വഴുതി മാറി പോകാം എന്നാണ്. പക്ഷേ ഒരറ്റത്ത് നിന്നാണ് കേന്ദ്ര സർക്കാർ അഴിമതിക്ക് എതിരായ നടപടികൾ തുടങ്ങിയത്. അതിപ്പോൾ കേരളത്തിലേക്ക് എത്തി. അല്ലെങ്കിലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണല്ലോ. അതിന് സ്വന്തം മകൾ തന്നെ ഒരു നിമിത്തമായി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിലെന്തായാലും പിണറായിക്ക് ആശ്വസിക്കാം, വായ്ക്കരിയിട്ടത് മകൾ തന്നെയെന്ന്. എക്സാലോജിക് കമ്പനി തുടങ്ങിയത് വീണ വിജയന്റെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണെന്ന വാദം പൊളിച്ചിരിക്കുകയാണ് ഇപ്പോൾ രേഖകൾ. കമ്പനികാര്യ വകുപ്പിലെ രേഖകൾ പരിശോധിച്ചാൽ വീണയുടെ കമ്പനിയിലെ നിക്ഷേപം ഒരു ലക്ഷം രൂപ മാത്രമാണ്. പതിനായിരം ഓഹരികളിൽ ഒന്നിന് വില പത്ത് രൂപ. വീണ മാത്രമാണ് ഓഹരി ഉടമ. ഇതിനൊപ്പം ദീർഘകാല വായ്പയും കമ്പനിക്കുണ്ട്. എഴുപത്തെട്ട് ലക്ഷത്തോളമാണ് വായ്പ. ഇത് വീണയിൽ നിന്നാണ് കമ്പനി വാങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വായ്പയാണ് വീണയുടെ കമ്പനിയുടെ യഥാർത്ഥ മൂലധനം. കമ്പനികാര്യ വകുപ്പിലെ രേഖ പി സി ജോർജിന്റെ മകനും എക്സോലോജിക്കിനെതിരായ പരാതിക്കാരനുമായ ഷോൺ ജോർജാണ് പുറത്തുവിട്ടത്. ഫേസ്ബുക്കിലൂടെയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ഷോൺ ജോർജിന്റെ വിശദീകരണം എത്തുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. കേരള നിയമസഭയിൽ തന്റെ മകളുടെ കമ്പനി ഭാര്യ കമല വിജയന്റെ പെൻഷൻ ക്യാഷ് കൊണ്ടാണ് തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു. അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി നൽകിയ ബാലൻസ് ഷീറ്റിൽ കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന രേഖ ഇതോടൊപ്പം നൽകുന്നു. ഇതാണ് ഷോണിന്റെ Facebook കുറിപ്പ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം അവകാശ ലംഘനത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകും. ഈ രേഖകൾ മുഖവിലക്കെടുത്താൽ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് കള്ളമാണെന്ന് വ്യക്തമാണ്.
വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരെ കൂടുതൽ കുരുക്കായി ഈ രേഖ മാറുകയും ചെയ്യും. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി എക്സാലോജിക് നടത്തിയ ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടതോടെയാണ് രണ്ടു വർഷത്തിലേറെയായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം കൂടുതൽ കത്താൻ തുടങ്ങിയത്. വിവാദങ്ങൾ ഏറെ ചർച്ച ചെയ്യുമ്പോഴും എക്സാലോജിക് കമ്പനി എന്താണെന്നോ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉയരുന്നു എന്നോ ഉടമയായ വീണ വിജയൻ ഒരിക്കൽ പോലും വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ നടത്തുന്ന നിയമ പോരാട്ടം ഏറെ നിർണായകമാണ്. എക്സാലോജിക്കിന് തുടർച്ചയായ വർഷങ്ങളിൽ സി എം ആർ എല്ലുമായി ബന്ധമുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ നാല് വർഷങ്ങളിലായി ആകെ എഴുപത്തിയേഴ് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയാണ് പെട്ടെന്ന് തിരിച്ചടക്കേണ്ട ഈടില്ലാത്ത വായ്പയായി എംപവർ എക്സാലോജിക്കിന് നൽകിയത്. സി എം ആർ എല്ലിന്റെ ഉടമ ശശിധരൻ കർത്ത, ഭാര്യ ജയ കർത്ത എന്നിവർ ഡയറക്ടർമാരായ കമ്പനിയാണ് എംപവർ. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ലക്ഷം, രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് ദശാംശം മൂന്ന് ആറ് ലക്ഷം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപയാണ് എക്സാലോജിക് വാങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ഷോൺ പുറത്തുവിട്ട രേഖ നിർണായകമായി മാറുന്നത്. സി എം ആർ എല്ലിൽ നിന്നും എക്സാലോജിക് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയത് സംബന്ധിച്ച ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ വിവാദമായിരുന്നു. ഈ തുക നൽകിയ അതേ കാലയളവിൽ തന്നെയാണ് ഈടില്ലാത്ത വായ്പയും നൽകിയിരിക്കുന്നത്. എക്സാലോജിക് നഷ്ടത്തിലായിരിക്കെയാണ് ഇത്രയും വലിയ തുക വായ്പയായി അനുവദിച്ചത് എന്നാണ് സൂചന. ഒരു കമ്പനിയുടെ വാർഷിക വിറ്റുവരവിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തിലധികവും സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വായ്പ നൽകാറില്ല. ആ സാഹചര്യത്തിലാണ് നാൽപ്പത്തിനാല് ലക്ഷം രൂപ നഷ്ടത്തിലായിരുന്ന അന്ന് കമ്പനി വായ്പ അനുവദിച്ചത് എന്നും വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ വായ്പയിലെ രേഖ അതിനിർണായകമായി മാറും. തനിക്കും കുടുംബത്തിനും എതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്നും മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. സഭയിൽ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒരു ആരോപണവും ഏശാൻ പോകുന്നില്ലെന്നും നിങ്ങൾ ആരോപണം ഉയർത്തു, ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് കാണാമെന്ന് മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയും ചെയ്തു. കൊട്ടാരം പോലുള്ള വീട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതൊന്നും കേൾക്കാനില്ല. മുൻപ് ഭാര്യയെ കുറിച്ചായിരുന്നു ആരോപണങ്ങൾ, ഇപ്പോൾ മകൾക്കെതിരെയായി. ബിരിയാണി ചെമ്പ് അടക്കം മുൻപ് പറഞ്ഞതൊന്നും നമ്മളെ ഏശിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം ഇപ്പോൾ വെറുതെയാകുകയാണ്. നന്ദി.